12-ാം ഭാവത്തിൽ ശനി നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പ് 12-ാം ഭാവത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, ശനിയുടെ കാരകത്വങ്ങളെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ 12-ൽ മറ്റ് ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചും വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ജ്യോതിഷ പാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്, നോക്കിക്കോണേ. ശനി തടസ്സങ്ങളുടെ ഗ്രഹമല്ലേ? 12-ാം ഭാവത്തിന്റെ പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം അല്ലെങ്കിൽ മോക്ഷസ്ഥാനമാണെന്നാണ് പറയുന്നതെങ്കിലും നമ്മുടെ നിദ്രയുടെ സ്ഥാനം കൂടിയാണ്. നമ്മൾ ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് വൈകുന്നേരം വരെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയം. അപ്പോൾ ശനി ഇവിടെ വരുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തും. അതായത് ഈ 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നവർക്ക് ഒരു പ്രത്യേക ഉറക്ക രീതിയൊന്നും കാണത്തില്ല. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉറങ്ങും, ഉറങ്ങിയാൽ ചിലപ്പോൾ കൂടുതൽ അങ്ങ് ഉറങ്ങും, അല്ലെങ്കിൽ ഒട്ടുമേ ഉറങ്ങത്തില്ല. അങ്ങനെ ഒരു ഇറഗുലർ സ്ലീപ്പ് എന്ന് പറയും. അങ്ങനെ ഉള്ള ഒരു അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സാധാരണ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലഗ്നത്തിൽ ശനി നിൽക്കുന്നവർക്ക് ആ കുടുംബത്തിലുള്ളവരിൽ പൊക്കം കൂടുതലും അവിടുന്ന് ഇങ്ങോട്ട് മാറി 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 12-ൽ വരുമ്പോൾ കുടുംബത്തിലുള്ളവരിൽ പൊക്കം കുറവുമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുഞ്ഞുനാളിൽ തൊട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും പൊക്കം വയ്ക്കും. ഒരുപാട് പൊക്കമായാലും വൃത്തികേടാണ്, ഒട്ടും പൊക്കമില്ലെങ്കിലും വൃത്തികേടാണ്. പൊക്കം കൂടുതൽ വേണം, പൊക്കം കൂടുതലെന്ന് വേണമെന്ന് പറയുമ്പോൾ ഈ പൊക്കം കൂടുന്നതിനനുസരിച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കൂടുമേ, നമ്മുടെ അസൗകര്യങ്ങളും കൂടും. അതും കൂടിയൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകളായിരിക്കും നമുക്ക് വലിയൊരു ശത്രു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കാനും പറ്റും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുത്തുകുത്തുകളൊക്കെ ചെയ്യത്തില്ലേ, ഒപ്പിടും, എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ ഒപ്പിടുമ്പോൾ വളരെയധികം വായിച്ചിട്ട് ഒപ്പിടണം, അല്ലെങ്കിൽ തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. 12-ൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ നഷ്ടങ്ങൾ വരും. പ്രത്യേകിച്ച് ശനിയുടെ കൂടെ ഗുരുവൊക്കെ ആണെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശനി നിൽക്കുന്നവർ അത് വളരെയധികം ശ്രദ്ധിച്ച് വേണം പൈസ ചെലവാക്കാൻ. ഇവരിൽ കണ്ടിട്ടുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പറയുന്ന മൊത്തം കള്ളമായിരിക്കും. ആ കള്ളം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല ഇവർ കള്ളമാണ് പറയുന്നതെന്ന്. പക്ഷേ ഇവർ പറയുന്ന മൊത്തം കള്ളമായിരിക്കും. അത്രയ്ക്ക് കള്ളത്തെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അല്ലെങ്കിൽ കള്ളം പറയുന്ന ഒരു ഹോബിയാണ് ഇവർ. അവരറിയാതെ തന്നെ കള്ളവേ അവരുടെ നായിൽ നിന്ന് വരത്തുള്ളൂ. എല്ലാം പറയുന്ന കള്ളമായിരിക്കും. നമ്മൾക്കിത് മനസ്സിലാവും, പക്ഷെ അവർ അംഗീകരിച്ച് തരത്തില്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞത് അവരങ്ങ് മറന്നു പോകും, കള്ളമല്ലേ പറയുന്നത്, അപ്പോൾ ഓർമ്മ കാണത്തില്ല. അതുകൊണ്ട് അവർ പറഞ്ഞത് അവർ സമ്മതിക്കാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. കല്ല് വെച്ച നുണ അങ്ങനെ പറയത്തില്ലേ, അതുപോലെയുള്ളത്. അതുപോലെ തന്നെയാണെങ്കിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അവർക്ക് ഓർമ്മ നിൽക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇവർ പൈസ കടം മേടിച്ചാൽ അത് തിരിച്ചു കൊടുക്കുകയുമില്ല. ഇവരോട് നമ്മൾ കടം ചോദിക്കുകയാണെങ്കിൽ ഇവരുടെ കയ്യിൽ പൈസ ഇല്ലെന്നേ ഇവർ പറയത്തുള്ളൂ. ഇവർ ഒട്ടും പൈസ ഇല്ലാത്തവരെ കണക്ക് അഭിനയിച്ച് കളയും. ഇവരാണ് കുടുംബത്തിലെ പ്രധാനി. അങ്ങനെയുള്ള ഒരു ആക്ടിങ് ആയിരിക്കും ഇവർക്ക്. അതായത് അങ്ങനെയൊന്നും നമ്മളെ കൊണ്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അവർക്ക് വളരെയധികം സാമർഥ്യം ഉണ്ടായിരിക്കും. ഇവരെന്തോ വലിയ സംഭവമാണെന്ന് അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനും അവർക്ക് വളരെയധികം കഴിയും. അതാണ് അവർ പറയുന്നതെല്ലാം വലിയ കറക്റ്റാണ്, ഒത്തിരി അറിവുള്ളവരാണ്, ഇങ്ങനെയൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ശരീരത്തിൻ്റെ താഴ്ഭാഗങ്ങളിൽ കുഞ്ഞുനാളിൽ ഈ പൊള്ളലൊക്കെ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ഗ്രഹസ്ഥിതി കാണുമ്പോഴേ നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കണം. അതുപോലെ ഇവർക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റംസിന്, അതായത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒരു 13 വയസ്സ് വരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആഹാരത്തിലൊക്കെ അവർ വളരെയധികം ചിലപ്പോൾ നമുക്ക് പിടിക്കുന്ന ആഹാരം അവർ തിന്നുകയില്ലായിരിക്കും, അവർക്ക് പിടിക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെയൊക്കെയുള്ള ഇത്. പ്രത്യേക വയസ്സ് വരെ ഇവരൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളവരായിരിക്കും. നമ്മൾ എല്ലാവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുള്ളവരാണ്, നമ്മൾ ആർക്കും വേണ്ടി ജോലി ചെയ്യാനുള്ളവരല്ല. അത് വീട്ടിലായാലും സ്കൂളിലായാലും വർക്ക് പ്ലേസിലായാലും മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് ആ ജോലിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. ചിലപ്പോൾ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇവരങ്ങ് മറന്നുപോകും, മറ്റുള്ളവരെ കൊണ്ട് എല്ലാം പേ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് ഇവരിത് തിരിച്ചു കൊടുക്കുകയും ഇല്ല. അങ്ങനെ ഒരു പണ സംബന്ധമായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രോബ്ലംസ് ഉണ്ട് ഇവരെ കൊണ്ട്. മറ്റുള്ളവരെ കൊണ്ട് ചിലവാക്കിപ്പിക്കുക, സ്വന്തം കയ്യിലിരിക്കുന്നത് ചിലവാക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഡൻസി. ജോലി ചെയ്യാതിരിക്കാനോ പഠിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തെറ്റായിട്ടുള്ള എക്സ്ക്യൂസസ് ഒക്കെ ആയിരിക്കും പറയുന്നത്. ഇവർ പറയുന്നൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങൾ അവർ തലവേദന എന്ന് പറയും, ചിലപ്പോൾ ക്ഷീണമെന്ന് പറയും, ചിലപ്പോൾ വയറുവേദന എന്ന് പറയും. ഇതൊന്നും അവർക്ക് കാണത്തില്ല, എന്നാലും അങ്ങനെ പറയും, എനിക്കങ്ങ് ഭയങ്കര ക്ഷീണമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എസ്കേപ്പ് ചെയ്യുന്നൊരു ടെൻഡൻസിയും മിക്കവർക്കും കാണും. എല്ലാവർക്കും ഇങ്ങനെയെന്നല്ല. ഇപ്പോൾ ഒരു ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹങ്ങളുടെ എഫക്റ്റ് കൂടി കാണും. ഇപ്പോൾ ശനിയുടെ കൂടെ വേറൊരു ഗ്രഹം നിൽക്കുക, അപ്പോൾ പുതിയൊരു ഗ്രഹമാണ് ഉണ്ടാകുന്നത്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 12-ൽ ശനി നിൽക്കുന്നവർക്ക് ഈ സ്വഭാവങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതും കൂട്ടാം. ഇതിപ്പം നമ്മൾ പറയുന്നില്ല, മുനിമാരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പുസ്തകത്തിൽ നിന്നുള്ള അറിവുകളല്ലേ, അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ ഇതെല്ലാം മിക്കവർക്കും ശരിയായിട്ട് വരാറുണ്ടേ. ഇപ്പോൾ ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തു, വീട്ടിൽ തന്നെ ആണെന്ന് നോക്കിയിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തു, അത് നൈസായിട്ട് ഊരി പോകാന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു ടാലൻറ്റ് ഇവർക്കുണ്ട്. അവർ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞതായിട്ട് പോലും ഇവർ നടിക്കുകയില്ല. 12-ൽ ശനി കുജൻ്റെയും ഗുരുവിൻ്റെയൊക്കെ ആണെങ്കിൽ കൂടെയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. ഈ തെറ്റായ കൂട്ടുകെട്ടുകളിൽ പോയി ചാടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യാതിരിക്കാനോ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ജയിൽവാസത്തിൻ്റെ ഒരു ഇത് കൂടിയാണ്, ഗ്രഹസ്ഥിതി കൂടിയാണിത്. ജയിൽവാസം വരുക എന്നല്ല, ശനിദശയിലാണ് അതിനുള്ള ചാൻസ് മുഴുവൻ. അപ്പോൾ ആ ശനിദശയിൽ വളരെയധികം നമ്മൾ സൂക്ഷിക്കണം. ശനി അപകാരത്തിലും വളരെയധികം സൂക്ഷിക്കണം, അത്രയും മതി.
മറ്റൊരു കാര്യം, ശനിക്കൊപ്പം ഗുരുവോ കുജനോ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ മുകളിൽ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനുള്ള ആരോപണങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വളരെ ശ്രദ്ധാപൂർവം വേണം നീങ്ങാനും, പ്രത്യേകിച്ചും ശനിദശയിലും ശനി അപകാര കാലങ്ങളിലും. ഇവർക്ക് ആരോടും ഒരുപാട് നാളൊന്നും ഒത്തുപോകാൻ പറ്റുകയില്ല. സ്വന്തം ബന്ധുക്കളോടായാലും ഫ്രണ്ട്സിനോടായാലും കുറച്ചു കാലം ഇങ്ങനെ വലിയ ഇതായിട്ട് ഇൻറ്റിമേറ്റ് ആയിട്ടിരുന്നിട്ട് പെട്ടെന്ന് തന്നെ പിണങ്ങും. അങ്ങനെയൊരു സ്വഭാവവും ഇവർക്ക് കാണും. പണസമ്പാദനത്തിന് വേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും ഇവർ മടിക്കുകയേ ഇല്ല. പക്ഷെ ആ പണം സൂക്ഷിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് വളരെയധികം കുറവാണ്. പ്രത്യേകിച്ചും ഗുരുവൊക്കെ കൂടെ നിൽക്കുകയാണെങ്കിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി ചിലവാക്കിയിട്ട് പിന്നീട് കടക്കെണിയിലായി പോകാനുള്ള ഒരു സാധ്യതയും വളരെയധികം കൂടുതലാണ്. 12 മോക്ഷസ്ഥാനമല്ലേ, അവിടെ ശനിയും കൂടി വന്നില്ലേ. അപ്പോൾ ഭക്തിയൊക്കെ മിക്കവർക്കും കൂടുതലായിരിക്കും. ഇവർ തനിച്ചിരിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരുടെ കൂട്ടുകെട്ടൊന്നും ഇവർക്കും അത്ര അത് ഇഷ്ടപ്പെടത്തില്ല. എപ്പോഴും തനിച്ചിരിക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുക. ഇവർക്ക് രഹസ്യമായിട്ട് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ എന്തെങ്കിലും പ്രതിസന്ധികളിൽ ഇവർ പതറിപ്പോകും. അവർക്ക് അത് അഭിമുഖീകരിക്കാനുള്ള ഒരു കഴിവ് കുറവായിരിക്കും. പെട്ടെന്ന് ഭയപ്പെട്ടു പോകും. അങ്ങനെയൊരു കുഴപ്പം കൂടിയുണ്ട്. പിന്നെ നമുക്കെന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടോ അങ്ങനെയൊരു ഭയവും ഇവർക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറന്നുപോയ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്, മറ്റ് ഗ്രഹങ്ങളുള്ള 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഏത് ഭാവത്തിലായാലും ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അത് പാപങ്ങന്മാരുടെ രാശികളിലാണോ നിൽക്കുന്നത് അതോ ശുഭന്മാരുടെ രാശികളിലാണോ നിൽക്കുന്നതെന്നും കൂടെ നമ്മൾ നോക്കിക്കോണം. ഈ പറഞ്ഞതെല്ലാം പാപന്മാരുടെ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ എഫക്റ്റ് വളരെയധികം കൂടിയിരിക്കുമേ. ഈ ശനി അവരുടെ അവബോധ മനസ്സിനെ ഉണർത്തുന്ന ഒരു ശനിയാണ്. ഇവർക്ക് ധാരാളം പണം സമ്പാദിക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. അതുപോലെ ഇവർക്ക് കൂടുതലും വിജയമായിരിക്കും ഉണ്ടാവുക. നമ്മൾ പറയാറില്ലേ, സമ്പത്ത് കാലത്ത് തൈ നടുകയാണെങ്കിൽ ആപത്ത് കാലത്ത് നമുക്ക് ഫലം തിന്നാവുന്നു. അത് ഇവരാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മൾ സമ്പാദിക്കുമ്പോൾ, നമ്മൾ പണം കിട്ടുമ്പോൾ എത്രയധികം സേവ് ചെയ്യാമോ, എത്രയധികം നമ്മൾ മാറ്റി വയ്ക്കാമോ അത്രയും നമ്മൾ മാറ്റി വെച്ച് ആ സേവിങ് നമ്മൾ ശീലിക്കണം. ശനി തുലാം, മകരം, കുംഭം ഈ രാശികളിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ 12-ലാണ് നിൽക്കുന്നതെങ്കിൽ അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് മകരത്തിലും കുംഭത്തിലും അവർക്കത് വളരെയധികം ഗുണം ചെയ്യും. ആദ്യം ഭയങ്കര കഷ്ടപ്പാടൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വരുവാൻ ഈ സ്ഥിതി സഹായിക്കും.
മിക്കവാറും വിദേശവാസമായിരിക്കും ഇവർ ഇഷ്ടപ്പെടുക. അതുപോലെ പാവപ്പെട്ടവരില്ലേ, അവരെ സഹായിക്കണമെന്നൊരു മനസ്ഥിതി ഇവർക്ക് കാണും. സഹായിക്കോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷെ ആ ഒരു മനസ്ഥിതി ഇവർക്ക് കാണും. അതുപോലെ വിദേശത്തുള്ള വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഇല്ലേ, എംബസികൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ആയിട്ടൊക്കെ നല്ല കണക്ഷൻ കാണും. അവിടെ വേണമെങ്കിൽ ജോലിക്ക് നല്ല കഠിന പ്രയത്നം ചെയ്യുവാണെങ്കിൽ ചെയ്യാനും പറ്റും. പിന്നെ പൊളിറ്റിക്സിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ നല്ല സ്ഥാനങ്ങളിലെത്താൻ ഇവർക്ക് പറ്റും. കുടുംബസ്വത്ത് കിട്ടും, പക്ഷേ അത് നശിച്ചു പോകാതെ ഒന്ന് സൂക്ഷിച്ചോണേ. ഇവർക്ക് ആഗ്രഹങ്ങൾ വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ ചെറിയ ചെറിയ വിജയങ്ങളിൽ പോലും വളരെയധികം സന്തോഷിക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ കുടുംബത്തോട് വളരെയധികം അറ്റാച്ച്മെൻറ്റ് കാണും. അതുപോലെ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് വളരെയധികം സഹായം കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഇവർക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിളൊക്കെ കാണും, സൊസൈറ്റിയുമായിട്ട് വളരെയധികം ബന്ധമൊക്കെ കാണുമെങ്കിലും മിക്കപ്പോഴും ഇവർ ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഒത്തുപോകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതുപോലെ ഇവർ ഇങ്ങനെ വലിയ വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കഥകളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കഥകളിരുന്ന് അങ്ങനെ ഭാവന, ഇവരുടെ ഭാവന ആ രീതിയിലായിരിക്കും വികസിക്കുക. ചിലർ ഈ 12 ശുക്രനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ലവ് സ്റ്റോറീസൊക്കെ എഴുതുമ്പോൾ ഇവരെങ്ങനത്തെയാണ് എഴുതുന്നത്? ഇവർ ഭയങ്കര ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് ഭയങ്കര ഫിക്ഷണൽ സ്റ്റോറീസൊക്കെ ആയിരിക്കും എഴുതുക. അതായത് ഭാവനാശക്തി, അതിൻ്റെയോടൊപ്പം തന്നെ അത് എഴുതുവാനുള്ള ശക്തി ഇവർക്ക് ഉണ്ട്, കഴിവ്. ഇവരിവരുടെ ഇടത് കണ്ണ്, ഇടത് പാദമൊക്കെ വളരെയധികം സൂക്ഷിക്കണം. അവിടെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ധനപരമായ കാര്യങ്ങളിൽ വലിയ അപ്സ് ആൻഡ് ഡൗൺസ് ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ഒത്തിരി പണം കിട്ടും, അതുപോലെ തന്നെ ഒട്ടും പണമില്ലാത്ത ഒരു സമയവും വരും. അതും ഒന്ന് സൂക്ഷിച്ചോണം. ഈ ലോൺലി പ്ലേസസ് എന്ന് പറഞ്ഞാൽ ആശ്രമങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ ജയില്, ഇവിടെയൊക്കെ വർക്ക് ചെയ്യാൻ വളരെയധികം താല്പര്യമായിരിക്കും. വായു സംബന്ധമായ അസുഖങ്ങൾ, കണ്ണ് സംബന്ധമായ അസുഖങ്ങൾ, പല്ലിനുള്ള കുഴപ്പങ്ങൾ, നാക്കിന് പ്രശ്നങ്ങൾ, പിന്നെ കുടൽ രോഗങ്ങൾ, പിന്നെ തുടകൾക്കൊക്കെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വേദന അങ്ങനെയൊക്കെ ഇല്ലയോ, അതൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർക്ക് ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യണം. ഒരുപാട് യാത്ര ചെയ്യുന്നതൊക്കെ ഇവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് കാളസർപ്പയോഗം അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതൊക്കെ നമ്മൾ ഹസ്തരേഖ നോക്കിയാണ് ഈ മനസ്സിലാക്കേണ്ടത്. ഏത് ഗ്രഹമായാലും 12 നിൽക്കുമ്പോൾ, ഏത് ഭാവത്തിൽ നിൽക്കുമ്പോഴും അതിൻ്റെ ഈ കാളസർപ്പദോഷമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ കേരള അസ്ട്രോളജർമാരൊക്കെ പറയുന്ന കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് അത് ഇച്ചിരി നോക്കാൻ ഇച്ചിരി പ്രയാസമാണ്. മിക്കവാറും ഓപ്പോസിറ്റ് ഫലങ്ങളായിരിക്കും അത് കാണിക്കുക. അപ്പോൾ ഇടവം മിഥുനം ലഗ്നം, അതായത് പിന്നെ മേടത്തിലെ ശനി അല്ലെങ്കിൽ കുംഭത്തിലെ ശനി, ഇങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവർ വളരെ ശാന്തരായിട്ടിരിക്കുന്നതാണ്. മറ്റു ഉള്ള 12-ലെ ശനിയൊക്കെ ഉള്ളവർ നല്ല ദേഷ്യം പിടിച്ചാടുമ്പോൾ ഇവർ വളരെ ശാന്തരായിട്ട് ഇരിക്കുന്നത് കാണാം. പലപ്പോഴും ഇവരെ നിരാശ ബാധിക്കുന്നത് കാണാം. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഈ മാമൂലികളില്ലേ, നമ്മൾ ഓരോ നിയമങ്ങളൊക്കെ, മോറൽ സയൻസ്, അതൊന്നും ഇവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. അവരവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. കൂടുതൽ ഇവർ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ഇവർക്ക് കാണാം. അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നതായിട്ട് കാണാം. നാണം ഇച്ചിരി കുറവായിരിക്കും ഇവർക്ക്. കിട്ടുന്നതിൻ്റെ ഇരട്ടി ഇവർ ചിലവാക്കിയിരിക്കും. എന്നിട്ട് ഇവർക്ക് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് ഒരു മടിയും കാണുകയില്ല. എന്തും മുഖത്ത് നോക്കി പറയാൻ ഇവർക്ക് ഭയങ്കര ധൈര്യമായിരിക്കും. ഇത് വിദേശവാസത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾക്ക് അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കഴിവിനനുസരിച്ച് അതിനേക്കാളും കുറഞ്ഞ ജോലിയായിരിക്കും കിട്ടുക. അതായത് ചെറിയ ശമ്പളമുള്ള ജോലികളായിരിക്കും കിട്ടുക. നേരത്തെ പറഞ്ഞില്ലേ, ആശ്രമം, ഹോസ്പിറ്റൽ, അങ്ങനെയൊക്കെ ജയിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമ കോടതി അങ്ങനെയൊക്കെ ഇല്ലേ, അവിടെയൊക്കെയും പിന്നെ ഈ ലെതർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നിടത്ത്, അയൺ ഉൽപ്പാദിപ്പിക്കുന്നിടത്ത്, പെട്രോളിയം, പിന്നെ മൈൻസിൽ ഇവിടെയൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. നല്ല ശനി അല്ലെങ്കിൽ ശനി എവിടെ നിൽക്കുന്നോ അവിടെ നമുക്ക് ചെറിയ കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ശനി ഇപ്പോൾ ശനിദശ ഈ വയസ്സാം കാലത്തൊക്കെ വരുന്നവർക്ക് പാരാലിസിസ് ഒക്കെ വരാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. ഓർക്കുക, സാധ്യതകൾ മാത്രമാണ് പറയുന്നത്. മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഇതിൻ്റെ ഡിഗ്നിറ്റിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പല പ്രാവശ്യം പറഞ്ഞതാണത്. പഴയടത്ത് തന്നെ ഒതുങ്ങിക്കൂടാനായിരിക്കും ഇവരിൽ കൂടുതൽ പേര് ശ്രമിക്കുക. അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. പുതിയ പുതിയ കാര്യങ്ങളിലോട് ഇവർക്ക് താല്പര്യം കാണത്തില്ല. എപ്പോഴും ആ പഴയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നതായിരിക്കും ഇവർക്ക് ഇഷ്ടം. അറിയാവുന്നവരിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ നിന്നുകൊണ്ട് ശനി രണ്ടാം ഭാവത്തിനെ നോക്കും, ആറാം ഭാവത്തിനെ നോക്കും, ഒൻപതാം ഭാവത്തിനെ നോക്കും. അപ്പോൾ ആ ഭാവങ്ങളെല്ലാം അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന തരത്തിലുള്ള ഉദ്യോഗങ്ങളൊക്കെ കിട്ടാൻ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ജോലിയിൽ ഉയർച്ച കിട്ടാൻ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഈ വയറു പ്രശ്നങ്ങളൊക്കെ ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും വെറൈറ്റി ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ കുടിക്കുന്ന പാനീയങ്ങളിൽ നിന്നും വെറൈറ്റി പാനീയങ്ങൾ കുടിക്കാനായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് പോകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ടായാൽ പോലും കാലക്രമത്തിൽ അവരെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. ഇവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയം പഠിത്തത്തിന് എന്തെങ്കിലും പഠിച്ചെടുക്കാൻ ചെലവാക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ ഇവർ വളരെയധികം സൂക്ഷിക്കണം. ശരീരത്തിൽ ചൂട് കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇപ്പം നിയമപരമായ കാര്യങ്ങളിലൊക്കെയാണ് ശത്രുത ഉണ്ടാകുന്നതെങ്കിൽ അവിടെ തോൽക്കപ്പെടാനുള്ള സാധ്യതയും വളരെയധികം ആണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. തെറ്റുകളിലോട്ട് ചാടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അതുപോലെ സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ട്രെസ്, എപ്പോഴും ഒരു സ്ട്രെസ്സ് കാണും ഇവർക്ക്. വളരെ മടി, ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചില സമയങ്ങളിൽ വളരെ മടിയന്മാരായിരിക്കുമേ. ഇവർക്ക് ജോയിൻറ്റ് പെയിൻസ്, വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. 31 വയസ്സ് വരെ ഇവരുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ടിട്ടില്ലേ. പിന്നെ ഇവർ മാതാപിതാക്കളുമായിട്ടൊക്കെ വളരെയധികം പൊരുത്തക്കേടുകൾ നമുക്ക് കാണാൻ കഴിയും. അംഗീകരിച്ച് കൊടുക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ളത് കാണാൻ കഴിയും. പക്ഷേ സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധമായിരിക്കും ഉള്ളത്. സ്ത്രീകളാണെങ്കിൽ അവർ പ്രഗ്നൻ്റ് ഒക്കെ ആകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. മിസ്കാരിയേജ് ഒന്നും വരാതെയൊക്കെ സൂക്ഷിക്കണം. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഈ പ്രണയത്തിലൊക്കെ അല്പം പരാജയങ്ങൾ, മിക്കവാറും ബ്രേക്കപ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർ ഈ കറുത്ത മൃഗങ്ങളില്ലേ, കാക്ക, കറുത്ത കുതിര, കറുത്ത പോത്ത്, ഇങ്ങനെയൊക്കെയുള്ളതിന് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. ഈ ദോഷമെല്ലാം കുറയും. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ളത് എള്ള്, അരി അതൊക്കെ ദാനം ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ ഹനുമാനപ്പൂപ്പനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലീസ ചൊല്ലുന്നത് നല്ലതാണ്. ശനി ടെമ്പിളിലൊക്കെ പോകുന്നു, ശനിയാഴ്ച പോകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലായാലും മതി. അതുപോലെ കറുത്തതും നീലയുമായിട്ടുള്ള വസ്ത്രങ്ങൾ കൊടുക്കുന്നത്, ദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ കളറിലുള്ളത് കൊടുക്കുക, അത് ഈ ദോഷങ്ങളൊക്കെ കുറയ്ക്കും. ശനി ചാരം നല്ലതല്ലെങ്കിൽ, അതായത് ഏഴര ശനി, കണ്ടകശനി ഇങ്ങനെയൊക്കെയുള്ള കാലങ്ങളാകുമ്പോഴും നമ്മൾ ഈ ദാനമൊക്കെ കൊടുക്കുന്ന വളരെയധികം സൂക്ഷിച്ചു വേണം. ഇപ്പം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കാൻ പറയും. കുറച്ച് നേരം ധരിച്ചിട്ട് നമുക്കത് നല്ല പോസിറ്റീവ് തിങ്കിങ് തരുന്നെങ്കിൽ മാത്രമേ പിന്നീടത് തുടരാവൂ, അല്ലെങ്കിൽ അപ്പോഴേ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ. ചെയ്യുമ്പോൾ നമുക്ക് ഗുണം കിട്ടുന്നതാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യണം, ഇല്ലെങ്കിൽ നിർത്തണം. എപ്പോഴും പറയുന്ന പോലെ ഒറ്റ ഗ്രഹത്തെ മാത്രം നോക്കിയിട്ട് നമ്മളൊരു ഫലപ്രവചനവും നടക്കരുത്. പക്ഷേ ഇത് നമ്മൾ നോക്കിയിരിക്കണം. ഓം നമഃ ശിവായ.